ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് KSEBയുടെ ബില്ലിൽ കാണുന്ന ACD എന്ന എമൗണ്ട് എന്താണ് എന്നതിനെക്കുറിച്ചാണ്. അത് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, അതിൻ്റെ കാൽക്കുലേഷൻസ് വരുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് ACD എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ്, അതായത് വാർഷിക ഡെപ്പോസിറ്റ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് ഒരു കൺസ്യൂമേഴ്സിന് അത് വരുന്നത്, അതെങ്ങനെയാണ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ ഇപ്പോൾ KSEB bill വരുന്നത് 2 മാസത്തിലൊരിക്കൽ ആണ് സാധാരണ ഡൊമസ്റ്റിക് പർപ്പസിലുള്ള കൺസ്യൂമേഴ്സിന് ബില്ല് വരുന്നത്. അതുപോലെ തന്നെ മന്ത്ലി ബില്ല് വരുന്ന കൺസ്യൂമേഴ്സും ഉണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളുടെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു കണക്ഷൻ എടുക്കുമ്പം ഒരു എമൗണ്ട് നമ്മൾ KSEBയിൽ അടച്ചിട്ട് ആണ് നമ്മൾ ക്യാഷ് കണക്ഷൻ, പുതിയ കണക്ഷൻ എടുക്കുന്നത്. ആ കണക്ഷൻ എടുക്കുന്ന സമയത്ത് നമ്മളൊരു തുക നമ്മൾ ക്യാഷ് ഡെപ്പോസിറ്റായിട്ട് KSEBയിൽ നമ്മൾ അടക്കുന്നുണ്ട്. ആ ക്യാഷ് ഡെപ്പോസിറ്റ് എങ്ങനെയാണ് അടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ക്യാഷ് ഡെപ്പോസിറ്റ് അടക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സാധാരണ ഒരു 2 മാസം ബില്ല് വരുന്ന, ഒരു 2 മാസത്തിലൊരിക്കൽ ബില്ല് വരുന്ന കൺസ്യൂമേഴ്സിന് അയാൾക്ക് വരുന്ന ബില്ലിൻ്റെ 3 ഇരട്ടി, അതായത് ഒരു 1000 രൂപ കറണ്ട് ബില്ല് വരുന്ന ഒരാൾക്ക് KSEBയിൽ എപ്പോഴും 1000 × 3, അതായത് 3000 രൂപ നമുക്കവിടെ ക്യാഷ് ഡെപ്പോസിറ്റായിട്ട് നമ്മളുടെ എമൗണ്ട് നമ്മളുടെ അക്കൗണ്ടിലൂടെ വേണം. ഓക്കെ, അതുപോലെ മന്ത്ലി ബില്ല് വരുന്ന ഒരാൾക്ക് അയാൾക്ക് വരുന്ന ബില്ലിൻ്റെ 2 ഇരട്ടി, അതായത് ഒരു 5000 രൂപ കറണ്ട് ബില്ല് വരുന്ന മന്ത്ലി കൺസ്യൂമർ ആണെങ്കിൽ അയാൾക്ക് 10,000 രൂപ KSEBയിൽ എപ്പോഴും സ്റ്റോക്ക് വേണം, ഡെപ്പോസിറ്റായിട്ട് വേണം. അപ്പോൾ ഈ പറഞ്ഞ തുക നമ്മളുടെ ഡെപ്പോസിറ്റായിട്ട് ഇല്ലാതായി വരുന്ന സമയം എപ്പോഴാണോ അപ്പോഴാണ് നമുക്ക് ACD അടക്കാനുള്ളതായിട്ട് നമുക്ക് ബില്ലിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു സംശയം നമുക്ക് വരാം, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളന്ന് കണക്ഷൻ എടുക്കുമ്പം ക്യാഷ് ഡെപ്പോസിറ്റ് കൊടുത്തതാണല്ലോ, പിന്നെ എങ്ങനെയാണ് അത് ഇല്ലാണ്ടായി പോയത് എന്നുള്ളൊരു മാന്യമായ സംശയം ഉണ്ടാവാം. അതായത് നമ്മളന്ന് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കൊടുത്ത ക്യാഷ് പ്രകാരം ബില്ല് വന്നിരുന്ന തുക, അല്ലെങ്കിൽ ഇതിപ്പോൾ കാൽക്കുലേഷൻ ചെയ്യുന്നത് ഒരു വർഷത്തിലാണ്, അതായത് ഒരു കൊല്ലത്തെ കണക്കെടുത്തിട്ടാണ് നമ്മൾ ഈ കണക്ക് അത് കാൽക്കുലേഷൻ ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ മാർച്ച് മുതൽ ഈ മാർച്ച് മാസം വരെ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ കാൽക്കുലേഷൻ ചെയ്യുന്ന കണക്കാണ് നമ്മളിതിന് അടിസ്ഥാനമായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കഴിഞ്ഞ വർഷത്തിന് മുമ്പത്തെ വർഷം നമുക്ക് കറണ്ട് ബില്ല് വന്നിരുന്നത് ഒരു 1000 രൂപയാണ്, അല്ലെങ്കിൽ 900, 1000, 1100 ആ റേഞ്ചിലാണ് കറണ്ട് ബില്ല് വന്നിരുന്നത്. ഒരു ആവറേജ് നോക്കുമ്പം 1000 രൂപയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ 3000 രൂപ മതിയാകും. പക്ഷേ നമുക്ക് ആ ഒരു ബില്ല് വന്ന തൊട്ട് വർഷത്തെ ആ ഒരു കണക്കെടുത്ത് നോക്കുമ്പം നമുക്ക് ആ 1000 രൂപയല്ല കറണ്ട് ബില്ല് വന്നിരുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് 1000 രൂപ വന്നിരുന്ന ഒരാൾക്ക് 1500, 1600, 1300 എന്ന രീതിയിൽ കറണ്ട് ബില്ല് ചെറിയ തോതിൽ വർധന വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ വർധനവിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വർഷത്തിൽ മൊത്തത്തിൽ വന്ന ആ ഒരു ബില്ലിൻ്റെ ആകെ ശരാശരി എടുത്തിട്ട് നോക്കുമ്പം 1000 രൂപയല്ല എന്നുണ്ടെങ്കിൽ ആ എക്സ്ട്രാ എമൗണ്ട് എത്രയാണോ കാണിക്കുന്നത്, അല്ലെങ്കിൽ ആ എക്സ്ട്രാ എമൗണ്ടിന് ആനുപാതികമായിട്ടുള്ള ഡെപ്പോസിറ്റ് എത്രയാണോ അതാണ് നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. ഓക്കെ, അതാണ് അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ്. അതുപോലെ തന്നെ നേരെ തിരിച്ച് ഇങ്ങോട്ടും സംഭവിക്കും. അതായത് കൺസ്യൂമേഴ്സിൻ്റെ അക്കൗണ്ടിലോട്ട് തിരിച്ച് ക്യാഷ് ഇങ്ങോട്ടും കയറാം. അതായത് നമുക്ക് ഈ 1000 രൂപ ഒരു ആവറേജ് ബില്ല് വന്നിരുന്ന ഒരാൾക്ക് കഴിഞ്ഞ വർഷത്തിൽ 1000 രൂപയ്ക്ക് താഴെയാണ് ബില്ല് വന്നിരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ക്യാഷ് ഡെപ്പോസിറ്റിൻ്റെ ആവശ്യമില്ല അവിടെ. അപ്പോൾ എന്ത് ചെയ്യും, നമ്മളുടെ അക്കൗണ്ടിലേക്ക് അത് അഡ്വാൻസ് ആയി തിരിച്ച് കയറുകയും ചെയ്യും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എന്ത് സംഭവിക്കാം, അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റിൻ്റെ ആ ഒരു ബില്ലിംഗ് സിസ്റ്റം സംഭവിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാം. ഓക്കെ, അതാണ് ഏറ്റവും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ACD എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ ഈ അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ് കറണ്ട് ബില്ലല്ലല്ലോ, ഇത് അടയ്ക്കേണ്ടതായിട്ട് ഇല്ലല്ലോ എന്ന് വെച്ചിട്ട് നമ്മളത് പിന്നെ അടക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ സാധാരണ കറണ്ട് ബില്ല് പോലെ തന്നെ കറണ്ട് ബില്ല് അടച്ചില്ല എന്നെങ്കിൽ നമ്മൾ എന്താ സംഭവിക്കുക, KSEB ഓഫീസിൽ നിന്നും ജീവനക്കാർ വന്നിട്ട് കണക്ഷൻ ഡിസ്കണക്ഷൻ ചെയ്യും, അതായത് ഫ്യൂസ് വരും. അതുപോലെ തന്നെ ACD അടക്കാതിരുന്ന് പെൻഡിങ് വന്നു കഴിഞ്ഞാലും ഇത് തന്നെയാണ് സംഭവിക്കുക. അപ്പോൾ അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ് വന്ന എല്ലാവരും അത് ഡ്യൂ ഡേറ്റിന് മുമ്പ് തന്നെ അടച്ച് ബില്ലിൻ്റെ കൂടെ അടച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, നന്ദി. ഹായ്, നമസ്കാരം.